നമ്മുടെ കറിയാച്ചന്റെ അമ്മ മരിച്ചുപോയി. ഞാൻ അവിടെ വരെ ഒന്ന് പോവാ.
അതെന്നോട് നേരത്തെ പറഞ്ഞതല്ലേ?
ആ, അല്ല, ആ ഞാൻ പോകുന്ന സമയത്താണ് ആ തേങ്ങയിടിയിലുകാരൻ വരുന്നതെങ്കിൽ തേങ്ങ വീടിന്റെ പുറകെ മുറ്റത്തിടാൻ പറഞ്ഞാൽ മതി.
ആ, ഈ മാസം കായ്ഫലം കുറവാന്നാ തോന്നുന്നേ.
ആ കായ്ഫലം അല്പം കുറഞ്ഞാലും പേട്ട് തേങ്ങ ഉണ്ടാവില്ല. മണ്ണിനെ വിശ്വസിക്കാം, ചതിക്കില്ല.
ആ, നമ്മുടെ മോനെ കണ്ടില്ലേ?
ആരെ?
ഇവിടെ ഞാ ഞാനാ.
മനു.
ആഹാ, നീ എപ്പോ വന്നു?
കുറച്ചേരായി.
ആ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആ, ഞാൻ ചെന്നതിന് ശേഷം പെയ്തിട്ടേയില്ല.
മുംബൈയില് മഴയൊക്കെ ഉണ്ടോ? Very good. കുരുപ്പ പോലും മുളയ്ക്കില്ലെന്നറിയാം, എങ്കിലും വെറുതെ വിശേഷം ചോദിച്ചെന്നേ ഉള്ളൂ.
അച്ഛാ, ഞാനൊരു കല്യാണം കഴിച്ചു.
ഓ ഓഹോ, വെരി ഗുഡ്. കുട്ടികൾ എത്രയായി?
ഏ, നിങ്ങൾ എന്താ ഈ ചോദിക്കുന്നേ?
അമ്മേ.
അവനങ്ങ് പോയിട്ട് മൂന്ന് മാസല്ലേ ആയിട്ടുള്ളൂ.
ഇവനൊക്കെ അത് തന്നെ ധാരാളം. അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഓ, ഇല്ല സർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ചു നോക്ക്, പ്രയോജനമൊന്നും കാണ.